ഹലോ ഗൈസ്, ഞാനിന്നൊരു കുഞ്ഞി വ്ളോഗൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്റെ ഡാൻസ് ക്ലാസ്സിലെ വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. എപ്പോഴും പൊന്നുമാണ് ഓൺ വോയിസും കാര്യങ്ങളൊക്കെ കൊടുക്കാറുള്ളത്. ഇത്തവണ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്റെ ഡാൻസ് ക്ലാസ്സിലെ വിശേഷമല്ലേ. ക്ലാസ്സിലെത്തിയപ്പോൾ പാറു പറഞ്ഞു, ചേച്ചി ഞാൻ കുറച്ച് പൂവൊക്കെ പൊട്ടിച്ച് ചേച്ചിയുടെ തലയിലൊക്കെ വെച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഇതാ പൂവൊക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അത് ഇതാ രജിത എന്ന് കോർത്ത് തന്നു. ബാക്കി എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ആ കോർത്ത പൂവ് എവിടെയെങ്കിലുമൊക്കെ വെക്കണം. കോർത്തതെന്ന് പറയാനൊന്നുമില്ല, ആകെ കുറച്ചുള്ളൂ. ഇത് പിന്നെ ക്ലാസ്സിലെ ഒരു ഹാങ്ങിങ്സ് ഉണ്ടായിരുന്നു വിഘ്നേശ്വരന്റെ, അതും പിന്നെ ബാക്കിലുള്ള പെയിൻറ്റിങ്സൊക്കെ ഒന്ന് കാണിച്ചെന്താണ് ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബാണ് എനിക്ക്. പിന്നെ ഞങ്ങൾ വെറുതെ ഞങ്ങളെല്ലാവരും കൂടി കഴിഞ്ഞൊരു സെൽഫി ഒരു പതിവാണല്ലോ. ഞങ്ങൾക്ക് എവിടെയെങ്കിലും പ്രോഗ്രാം ഉണ്ടെന്ന് ടീച്ചർ പറയുകയാണെങ്കിൽ ഞങ്ങൾ എന്നോ എന്ന് പറയാറില്ലേ. ഞങ്ങൾ എല്ലാവരും എത്ര തിരക്കാണെങ്കിലും ഇവിടെ എത്താറുണ്ട്.
അപ്പോൾ ഇതാണ് എന്റെ ഡാൻസ് ടീച്ചർ, വിദ്യ എന്നാണ് ടീച്ചറുടെ പേര്. ഞാനിവിടെ 4 വർഷമായിട്ട് ടീച്ചറുടെ കൂടെ തന്നെ ഉണ്ട്. എല്ലാ പ്രോഗ്രാമിനും എപ്പോഴും കൂടെ തന്നെ ഉണ്ട്. ഒരു ഫ്രണ്ടായിട്ട്, ടീച്ചർ നല്ല ഫ്രണ്ടായിട്ട്, ഗുരുവായിട്ട്, എല്ലാമായിട്ട് എന്റെ കൂടെ തന്നെ ഉണ്ട്. ഇത് പാറു, രജിത, രാഗി. ഇങ്ങനെ ഓരോ വീഡിയോയിലൊക്കെ എല്ലാവരെയും മുഖമൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ ഞങ്ങൾക്ക് പ്രോഗ്രാം ആയതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ചെറിയ ഒരു വ്ളോഗായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്. ഇനി ഞങ്ങളുടെ പ്രോഗ്രാമൊക്കെ എല്ലാവരും കാണുക.
അപ്പോൾ എല്ലാവരും Stories by Jini like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇത് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന വീഡിയോ ആണ്. പക്ഷേ സോങ് ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ ഉണ്ടല്ലോ. ശ്രീ വിഘ്നരാജം ഭജ എന്നുള്ള സോങ് ആണ്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കി നോക്കൂ. മ്യൂസിക് ഉണ്ടാവില്ല. അപ്പം ഞങ്ങളുടെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞു. ഇനി സ്റ്റേജിൽ ബാക്കി വിശേഷങ്ങൾ വരുന്നതാണ്.